മലയാളി മനസ്സിലെ അനീശ്വര കലാകാരനാണ് കൊല്ലം സുധി അഭിനയ ജീവിതത്തിൽ ഉയരങ്ങൾ തേടുന്നതിനിടെ അകാലത്തിലാണ് വിധി സുധിയെ കവർന്നത് സിനിമാ ലോകത്തും ശ്രദ്ധേയമായ കഥാപാത്രങ്ങളുടെ കരിയറിൽ തിളങ്ങി നിൽക്കുകയായിരുന്നു താരം സ്റ്റാർ മാജിക്കിലൂടെ ജനപ്രിയ താരമായി നിറഞ്ഞു നിൽക്കുന്നതിനിടെയാണ് വിധി സുധിയെ കവർന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന് തൃശ്ശൂർ കയ്പമംഗലത്ത് വെച്ചുണ്ടായ അപകടത്തിലാണ് സുതി മരണപ്പെട്ടത് സുധി സഞ്ചരിച്ചിരുന്ന കാറ് പിക്കപ്പ് ട്രക്കുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത് സുധിയുടെ വിയോഗശേഷം ഭാര്യ രേണുവും മക്കളുമെല്ലാം സാധാരണ ജീവിതത്തിലേക്ക് എത്തുന്നതേ ഉള്ളൂ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് രേണു റീൽസും മക്കളുടെ വിശേഷങ്ങളും എല്ലാം താരം പങ്കുവയ്ക്കാറുണ്ട് അതിനെതിരെ വലിയ വിമർശനവും രേണു നേരിട്ടിരുന്നു സുതിച്ചേട്ടൻ മരിച്ചെങ്കിലും തനിക്കത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല തന്നോടൊപ്പം എന്നും ശുതിച്ചേട്ടൻ ഉണ്ട് എന്നാണ് രേണു പറയാറുള്ളത് ഇപ്പോഴിതാ രേണുവിൻ്റെ പുതിയ വിശേഷമാണ് സോഷ്യൽ എടുത്ത് നിറയുന്നത് അഭിനയത്തിലേക്ക് ചുവടുവെച്ചിരിക്കുകയാണ് രേണുവും രേണു ആദ്യമായി ഒരു ആൽബത്തിൽ അഭിനയിച്ചിരിക്കുകയാണ് കുഞ്ഞു പൂവെ എന്നാണ് ആൽബത്തിൻ്റെ പേര് രേണു തന്നെയാണ് സന്തോഷ വാർത്ത പങ്കുവച്ചത് രേണു ആൽബത്തിൻ്റെ ചെറിയൊരു ഭാഗം പുറത്തുവിട്ടിട്ടുണ്ട് സൂര്യഗായത്രിയാണ് ആൽബത്തിൻ്റെ ഡയറക്ടർ നേഴ്സിൻ്റെ വേഷത്തിലാണ് രേണു എത്തുന്നത് ആൽബത്തിന് ആശംസകൾ അറിയിച്ചാണ് രേണു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത് എൻ്റെ ഫസ്റ്റ് ആൽബം കുഞ്ഞു പൂവേ വരുന്നു സൂര്യഗായത്രി മാമിന് നന്ദി കുഞ്ഞു പൂവേ ടീമിന് എല്ലാവിധ ആശംസകളും എന്നാണ് രേണു പങ്കുവെച്ചത് നിരവധി പേരാണ് രേണുവിൻ്റെ പുതിയ ചുവടുവയ്പ്പിന് ആശംസകൾ നേരുന്നത്